പ്രോഗ്രാമുള്ള ഇത്രയും കലാകാരന്മാരെ ഒന്നിച്ച് കാണുന്ന ഒരു വേദി ആദ്യമായിട്ട് കാണുകയാണ്. സത്യസന്ധമായിട്ട് പറയുകയാണ്. കാരണം ഞാൻ ഞങ്ങളെല്ലാം പല ഈ കൂട്ടായ്മയും ക്ലബും ഒക്കെ ഞങ്ങൾക്ക് അവിടെയുണ്ട്. ഞാൻ വരുന്നത് നോട്ടിങ്ങാമിൽ നിന്നാണ്. ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ് ഫാമിലിയുള്ള ഒരു സ്ഥലമാണ്. ഞങ്ങളുടെ സംഘടനയ്ക്ക് ഏകദേശം അറുന്നൂറ്റമ്പത് മെമ്പേഴ്സോളം ഉണ്ട്. പക്ഷേ ഈ അറുന്നൂറ്റമ്പത് മെമ്പറുള്ള പ്രോഗ്രാമിൽ ഇതേപോലെ ഡെപ്ത് ക്വാളിറ്റിയുള്ള പ്രോഗ്രാം ഞങ്ങൾക്കുണ്ടോയെന്ന് സത്യസന്ധമായിട്ട് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് അർത്ഥം. അതുമാത്രമല്ല, രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, ഹരി നിങ്ങളുടെ ഈ കൂട്ടായ്മയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഹരി ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിരുന്നു എന്നുള്ളത് നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ ആ സമയത്ത് നിങ്ങളുടെ എല്ലാം സൗഹൃദവും കൂട്ടായ്മയും എല്ലാം ഹരിയെയും കുടുംബത്തെയും എത്രത്തോളം സഹായിച്ചു എന്ന് ഞങ്ങളോട് ഓരോരുത്തരോടും പറയുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും ഞങ്ങൾ ഓരോരുത്തരുടെയും നന്ദിയും സ്നേഹവും നിങ്ങളോട് ഓരോരുത്തരോടും ഞങ്ങളോട് പറയുകയാണ്. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ സ്റ്റേജിൽ കയറിയത്. ഹരി പറഞ്ഞപ്പോൾ ഇതുപോലുള്ള സൗഹൃദങ്ങൾ ആണ് നമ്മളുടെ എല്ലാം ഏറ്റവും വലിയ വിജയം. നമ്മൾക്ക് ഈ നാട്ടിൽ വന്ന് പ്രവാസിയായിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് ഇതുപോലുള്ള ഒരു കൂട്ടായ്മ, അല്ലെങ്കിൽ ഇതിനിടയിലും ഉണ്ടാകും സ്വരച്ചേർച്ച പ്രശ്നങ്ങളുമൊക്കെ, എങ്കിലും അതൊന്നുമല്ല, ഇതുപോലെ ഒന്നിച്ച് നിൽക്കാനും സ്നേഹം പങ്കിടാനും ഏകദേശം സമയങ്ങളിലെല്ലാം ഒന്നിച്ച് കാണുവാനും സാധിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു പഴയ പാട്ടിൻ്റെ രണ്ട് വാരി പാടിയിട്ടും കൂടെ ഞാൻ പോയേക്കാം. പഴയൊരു മലയാളം പാട്ട്, പഴയൊരു മലയാളം. മൈക്ക് ശകലം ഒന്ന് കയറ്റിയേക്കണേ, തൊണ്ട പോയിരിക്കുക. പുഴയോരഴകുള്ള പെണ്ണ് ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മാറിൽ ചാർത്തിയ ചൊല്ലുക്കോലുസിട്ട പെണ്ണ്. പുഴയോരഴകുള്ള പെണ്ണ് ആലുവ പുഴയോരഴകുള്ള പെണ്ണ്.
മൈക്ക്. തുള്ളുന്ന പെണ്ണ്, മാറത്തൊരു മഴവില്ലു കണ്ട ഇളകും പെണ്ണ്, പാടത്തെ നെല്ലിനും തീരത്തെ തൈകൾക്കും പാലും കൊണ്ടോടുന്ന പെണ്ണ്, അവളൊരു പാവം പാൽക്കാരി പെണ്ണ്, പാൽക്കാരി പെണ്ണ്. പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്. വെയിലത്ത് ചിരിതൂകും പെണ്ണ്, ശിവരാത്രി വ്രതവുമായി നാമം ജപിക്കും പെണ്ണ്, പെണ്ണിനെ കാണുവാൻ ഇന്നലെ വന്ന പൊന്നുപോൽ ഭ്രാന്തത്തി പെണ്ണ്, അവളൊരു പാവം ഭ്രാന്തത്തി പെണ്ണ്, ഭ്രാന്തത്തി പെണ്ണ്. അതു കേട്ട് നെഞ്ചു പിടഞ്ഞ് കാലിലെ കൊലുസെല്ലാം ഊരിയെറിഞ്ഞ് ആയിരം നൊമ്പരം മാറിലൊതുക്കിക്കൊണ്ടാഴിയിലേക്കവൾ പാഞ്ഞു. അവളൊന്നും ആരോടും മിണ്ടാതെ പാഞ്ഞു, മിണ്ടാതെ പാഞ്ഞു. പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മാറിൽ ചാർത്തിയ ചൊല്ലുകൊലുസിട്ട പെണ്ണ്, പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്.